എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല സോഫ്റ്റായിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈന്തപ്പഴം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കൊട്ടും സമയം കളയാതെ നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ എടുത്തിട്ടുള്ളത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഒരുപാട് ഹാർഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എന്ത് ചെയ്യുക, വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് സ്മൂത്തായിട്ട് അരച്ചെടുക്കണ്ട, ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. ഇതിൽ വലിയ പീസുകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതാ ഇതുപോലെ വേണം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി കുറച്ച് ഷുഗർ ഒന്ന് ക്യാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം 3/4 കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കേക്കിലേക്ക് നമ്മൾ വേറെ മധുരം ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു ഷുഗർ കാരമലൈസിൻ്റെയും പിന്നെ നമ്മൾ ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെയും മധുരം കൂടെ ഉണ്ടാകുമ്പോൾ തന്നെ കേക്കിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ആ ഷുഗർ ഇതുപോലെ ആയി കിട്ടിയാൽ എന്ത് ചെയ്യണം, ഇതിലേക്ക് 1/4 കപ്പോളം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കാരമലൈസ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഇതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഈന്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് സമയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു കാരമലൈസ് എല്ലായിടത്തും ആവണ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. നന്നായിട്ട് തന്നെ ചൂടാറി കിട്ടണം. ഇനി കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 കോഴിമുട്ട ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ തണുപ്പ് നന്നായി പോയതിന് ശേഷം മാത്രം എടുക്കുക. ഇനിയിപ്പോൾ അത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ വീണ്ടും ഇതുപോലെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബീറ്റ് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതതിലേക്ക് 1 ടീസ്പൂണോളം വാനില എസൻസ് ആണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദമാവാണ്. ഒരു അരിപ്പ് വെച്ചിട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലെ കട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതുപോലെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഇതെന്ത് ചെയ്യണം, പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് പ്രഷർ കൊടുത്തിട്ട് കുത്തിയിളക്കരുത്, പതുക്കെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ചൂടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ബാറ്റർ ഒരുപാട് തിക്കായി തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഇളം ചൂടുള്ള പാലോ അതല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു പാകത്തിന് തന്നെയാണ് ബാറ്റർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണ് ഇതുണ്ടായിരിക്കേണ്ടത്. ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നട്ട്സോ അതല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കണില്ല, അതുപോലെ തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കണത്. ഇനി എന്ത് ചെയ്യുക, ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലുള്ള ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരല്പം ബട്ടറോ അതല്ലെങ്കിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇതിലേറെ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗവിൽ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഓവനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടും 40 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 40 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ വെന്തുക്കണ് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇതാ നന്നായി ചൂടാറിയതിന് ശേഷം ഞാനിതാ ട്രേയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈന്തപ്പഴ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല സോഫ്റ്റ് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള eenthappazham cake. വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒത്തിരി ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള, അതുപോലെ ഒരുപാട് റിസ്ക്കുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇതേ ക്വാണ്ടിറ്റിയിൽ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ തന്നെ ഈ ഒരു കേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.